ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി. പൊന്നാര മുത്തുനബി തങ്ങൾ വഫാത്തായിട്ട് 6 മാസം കഴിഞ്ഞിട്ടാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. അള്ളാന്റെ റസൂലിന്റെ അതേ മുഖമുള്ളവരാണ് ഫാത്തിമ. അള്ളാന്റെ റസൂലിന്റെ അതേ നടത്തമുള്ളവരാണ് ഫാത്തിമ. പൊന്നാര ഹബീബിന്റെ അതേ സൗന്ദര്യം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. മുത്തു ഹബീബിന്റെ കുടുംബ പരമ്പര ഇവിടെ നിലനിർത്താൻ അവസരം കിട്ടിയവരാ മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ. അവിടുന്ന് വഫാത്തായി. ഫാത്തിമ ബീവി വഫാത്താകുന്നതിന് മുമ്പ് തന്റെ കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഞാനങ്ങ് മരിച്ചു പോയാ എന്റെ ജനാസ രാത്രിയെ നിങ്ങൾ പള്ളിയിൽ കൊണ്ട് അടക്കം ചെയ്യാവൂ. അങ്ങനെ രാത്രി സമയത്ത് ഫാത്തിമ ബീവിയുടെ ജനാസ ഖബറിലേക്ക് കൊണ്ട് ഇറക്കി വെക്കുകയാണ്. തലഭാഗത്ത് അലിയാരി തങ്ങൾ നിന്നുകൊണ്ട് പിടിക്കുകയാണ്. കാലിന്റെ ഭാഗത്ത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ രണ്ട് പ്രിയപ്പെട്ട പൊന്നുമക്കള് അവർ താങ്ങിയെടുത്ത് ഫാത്തിമ ബീവിയെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ലോകം മുഴുവനും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഖബറിന്റെ ചുറ്റുഭാഗത്തും നിൽക്കുകയാ. ഖബറിന്റെ തലഭാഗത്ത് സങ്കടം സഹിക്കവയ്യാതെ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, ഉമ്മമാരെ ഒന്ന് കേൾക്കണേ, ഒന്ന് ശ്രദ്ധിക്കണേ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു സങ്കടം സഹിക്കവയ്യാതെ ആ ഖബറിനെ ചൂണ്ടിയിട്ട് ആ ഖബറിനോട് പറയുകയാണ്, ഓ ഖബറേ, ഓ ഖബറേ, നിന്റെ അഹങ്കാരമൊന്നും ഈ മയ്യത്തിനോട് നീ കാണിക്കല്ല ഖബറേ. ഖബറിനൊരു അഹങ്കാരമുണ്ട്. ഖബറിലേക്കൊരു മയ്യത്തിനെ കൊണ്ടുവെക്കപ്പെടുമ്പോ ആ ഖബറിന്റെ രണ്ട് ഭിത്തിയും ഇങ്ങനെ ചേർന്ന് ആ മയ്യത്തിന്റെ വാരിയല്ലുകൾ കോർക്കുന്ന രൂപത്തില് ആ ഖബറതാ മയ്യത്തിനെ ഞെരുക്കുമെന്ന് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതേ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹു ഖബറിനോട് പറയുകയാ, അത്തദ്രി മനില്ലത്തി ജിഇനാ ബിഹാ ഇലൈക, ഓ ഖബറേ, നിനക്കറിയുമോ നിന്റെ ഉള്ളിലേക്ക് ഈ ഇറക്കി വെച്ചതാ ആരുടെ ജനാസയാണെന്നറിയുമോ ഖബറേ? ഇത് ഫാത്തിമ ബിന്ത് റസൂലില്ലാ, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിന്റെ തുടിപ്പായ കരളിന്റെ കഷ്ണമായ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ആ ഫാത്തിമ ബീവിയുടെ ജനാസയാണ് ഖബറ്. അതുകൊണ്ട് നിന്റെ ഞെരുക്കമോ നിന്റെ ഇടുക്കമോ ഈ ജനാസയോട് നീ കാണിക്കല്ല ഖബറ്. ഇത് അലിയാര് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെ പ്രിയപ്പെട്ട ഉമ്മയായ ഫാത്തിമ ബീവിയുടെ ജനാസയാണ് ഖബറ്. അതുകൊണ്ട് നിന്റെ അഹങ്കാരങ്ങളോ നിന്റെ ഞെരുക്കങ്ങളൊന്നോ ഈ ജനാസയോട് നീ കാണിക്കല്ല ഖബറേ. അബൂദർ റളിയല്ലാഹു അൻഹു സങ്കടം സഹിക്കവയ്യാതെ ഖബറിനെ ചൂണ്ടിയിട്ട് വിളിച്ചു പറഞ്ഞപ്പോ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ കേൾക്കുമാറ് ഖബറിന്റെ അകത്ത് നിന്നൊരു ശബ്ദം അതാ മറുപടിയായി വരികയാ. ഖബർ സംസാരിക്കുകയാ. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ ആ ഖബർ തിരിച്ചു വിളിക്കുകയാ. ഓ അബൂദറേ, എന്നെ കുറിച്ച് നീ എന്താണ് കരുതിയിരിക്കുന്നത്? ഖബർ സംസാരിക്കുന്നു. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, ഓ അബൂദറേ, മാ അന മൗളിഉ ഹസബിൻ വലാ നസബിൻ, ഞാൻ എന്നിലേക്ക് വരുന്ന ഒരാളുടെയും കുടുംബമോ ഗോത്രമോ സ്ഥാനമോ ഒന്നും തന്നെ നോക്കാറില്ല അബൂദറേ. ഏത് കുടുംബത്തിൽ പിറന്നവളാ, ഏത് കുടുംബത്തിൽ ജനിച്ചവനാ, സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചവനാണോ, പ്രസിഡന്റായിട്ടിരുന്നവനാണോ, സെക്രട്ടറി ആയിട്ടിരുന്നവനാണോ, പ്രധാനമന്ത്രിയുടെ സ്ഥാനം അലങ്കരിച്ചവനാണോ, ഇന്ന വലിയ കുടുംബത്തിൽ ജനിച്ചവനാണോ, ഇതൊന്നും ഞാൻ നോക്കുകയില്ല അബൂദറേ. ഖബർ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, വ ഇന്നമാ അന മൗദിഉൽ അമലി സ്വാലിഹ, ഞാൻ നോക്കുന്നത് ഖബറാകുന്ന എന്നിലേക്ക് വരുന്ന ആളുകള് സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് വരുന്നവരാണോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പൊന്നു പെങ്ങളെ, ഒരു സ്ത്രീയല്ലയോ, മുത്തു ഹബീബിന്റെ പൊന്നുമോളല്ലയോ, ഹസൻ ഹുസൈൻ തങ്ങളുടെ മാതാവല്ലയോ, അലിയാര് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയല്ലയോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. ആ ഫാത്തിമ ബീവിയെ ഖബറിലേക്ക് കൊണ്ടുവച്ചപ്പോ ഖബർ തിരിച്ച് പറയുന്ന മറുപടിയാ, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ? ആ ഖബർ പറയുന്നു, ഫലാ മിന്നി, എന്നിൽ നിന്ന് ഒരാളും ഒരാളും രക്ഷപ്പെടൂല, ഒരാളും രക്ഷപ്പെടൂല. ഖബർ പറയുകയാ, ഇല്ലാ മൻ കസുറ ഖൈറുഹു, നന്മ അധികരിപ്പിച്ചവരല്ലാതെ എന്നിൽ നിന്ന് രക്ഷപ്പെടൂല. ഉമ്മമാര് മരണപ്പെട്ടു പോയവരില്ലേ? എന്റെ ഉമ്മ മരണപ്പെട്ടു പോയതാ. പടച്ച റബ്ബേ, ഉമ്മാക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തില് പലരുടെയും ഉമ്മമാര് ഖബറിലുണ്ട്, വാപ്പമാര് ഖബറിലുണ്ട്, കൂടപ്പിറപ്പുകൾ ഖബറിലുള്ളവരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഞങ്ങളും നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തി വലുതാക്കിയതിന് പകരം കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ദുആ മാത്രമാണ്. റബ്ബേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, അവരിൽ പലരെയും ഞങ്ങൾക്ക് ഈ ദുനിയാവിൽ വെച്ച് കണ്ടു കൊതി തീർന്നിട്ടില്ല റബ്ബേ. നാളെ സ്വർഗത്തിൽ വെച്ച് മതി വരുവോളം കാണാൻ, അവരുമൊത്ത് സ്വർഗത്തിൽ കഴിയാൻ തൗഫീഖ് നൽകണേ അല്ലാ. അവരൊക്കെ മരണപ്പെട്ടു പോയില്ലയോ? അവരുടെ അവസ്ഥകളെ കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കുന്നുണ്ടോ? ഖബറ് പറയുകയാ, എന്നിൽ നിന്ന് രക്ഷപ്പെടുന്നത് ആരാണെന്നറിയുമോ? സ്വാലിഹായ സൽക്കർമ്മങ്ങളുമായി ഖബറാകുന്ന എന്നിലേക്ക് വരുന്നവരല്ലാതെ എന്നിൽ നിന്ന് രക്ഷപ്പെടൂല. വസല്ലമ ഖൽബഹു, ഹൃദയം നന്നാക്കിയവരുണ്ടോ? ഹൃദയത്തിൽ നിന്ന് കിബറും ഹസദും റിയാഉം ഉജ്ബും ഗീബത്തും നമീമത്തും കദിബും എല്ലാം വലിച്ചു കളഞ്ഞ് നരകത്തിൽ കിടക്കാൻ പറ്റുന്ന പല മാതിരിയുള്ള രോഗങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അതൊക്കെയും കൽബിൽ നിന്ന് ഒഴിവാക്കി സലീമായ കൽബാക്കിയവരാരോ, സോഫായ കൽബാക്കി, നല്ല തെളിർമയുള്ള കൽബാക്കി, നല്ല സ്ഫടിക സമാനമായ കൽബിന്റെ ഉടമകളായവർ ആരോ, അവരാണ് എന്നിൽ നിന്ന് രക്ഷപ്പെടുക. വഖല്ലസ അമലുഹു, ഇഖ്ലാസോടെ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അമൽ ചെയ്തവർ ആരോ, അവരാണ് എന്നിൽ നിന്ന് രക്ഷപ്പെടുക. ആ ഖബർ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാ, ഞാനും നിങ്ങളും ചെന്ന് കിടക്കേണ്ടുന്ന ഖബറ്, ആറടി മണ്ണാകുന്ന ഖബറ്, ഭർത്താവ് കടന്നു വരാത്ത ഖബറ്, ഭാര്യ കടന്നു വരാത്ത ഖബറ്, മക്കള് കടന്നു വരാത്ത ഖബറ്, ആരും ആരും കൂട്ടിന് വരാത്ത ഒറ്റയ്ക്ക് കിടക്കേണ്ടുന്ന ഖബറ്, പള്ളിക്കാട്ടിൽ പാതിരാത്രിയിൽ കിടക്കേണ്ടി വരുന്ന ഖബറ്. ആ ഖബർ എന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗമാക്കണ്ടയോ? ആ ഖബറൊന്ന് രക്ഷപ്പെടുത്തി എടുക്കണ്ടയോ? എന്നാൽ നമ്മുടെ കൽബൊന്ന് ശുദ്ധിയാക്കണേ, അമലുകൾ നന്നാക്കണേ, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യണേ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെ ചുരുങ്ങിയ സമയത്ത് ആത്മസംസ്കരണം എന്ന വിഷയം പറയാൻ ഒരിഞ്ച് പോലും യോഗ്യതയില്ലാത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പറഞ്ഞത് മുഴുവനും എന്റെ കൽബ് കൂടി ഒന്ന് ശുദ്ധിയാകാൻ വേണ്ടിയിട്ടാണ്. പടച്ച റബ്ബേ, ഞങ്ങളുടെ എല്ലാം കൽബ് നീ ഒന്ന് ശുദ്ധിയാക്കി തരണേ അല്ലാ. പാപത്തിന്റെ കറകൾ കൊണ്ട് കറുത്തിരുണ്ട് പോയ കൽബിന്റെ ഉടമകളാണ് റബ്ബേ. നിന്റെ ഔലിയാക്കളെ സ്ഫുടം ചെയ്തെടുത്തതുപോലെ ഖുത്ബുൽ അഖ്താബ് തങ്ങളെ, റിഫാഇ ശൈഖിനെയൊക്കെ റബ്ബേ നീ സ്ഫുടം ചെയ്തെടുത്തതുപോലെ ഞങ്ങളുടെ കൽബുമൊന്ന് ശുദ്ധിയാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി വിധിക്കപ്പെട്ട ഖബർ, ആ ഖബർ നീ സ്വർഗമാക്കി തരണേ അല്ലാ. മരിക്കുന്ന നേരം ഈമാനോടെ വുളൂഓടെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ സുജൂദിൽ കിടന്ന് മരിക്കാൻ റബ്ബേ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നോ. ഒരു രണ്ടേക്ക് രണ്ട്.